കണ്ടു സ്ഥിരീകരിച്ചു.
തൊട്ടടുത്താണ് ഞങ്ങൾ പണിയെടുക്കുന്നത്. ഇതേ സ്ഥിതിയല്ല ഇന്ന് ഓക്ക് വന്ന നാളെ ഞങ്ങൾക്കും വരുന്ന ഒരു അവസ്ഥയാണിത്. അപ്പൊ എന്ത് ചെയ്യാ? കടുവ നിങ്ങൾ ഇവിടുന്ന് പൊടിച്ചിട്ട് അവിടെ കൊണ്ടുപോയിടരുത്. അതിനെ കൊന്നിട്ട് ഞങ്ങൾ കാണിച്ചു തന്നിട്ട് മോടി കൊണ്ടുപോയി. ഞങ്ങൾ വിടൂല. ഞങ്ങളെ പോലത്തെ ഒരു പെണ്ണായതുകൊണ്ട് ഞങ്ങൾ വിടൂല. ഇതേ അവസ്ഥ ഞങ്ങൾക്കും വരില്ലേ? ഇതേ എസ്റ്റേറ്റ് ഇന്ന് കാപ്പി പറി, ഞങ്ങൾ തേയിലന്റെ പണി. അപ്പൊ അതേ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഓൾക്ക് വന്ന അവസ്ഥ ഞങ്ങൾക്കും വരും. അതുകൊണ്ട് അതിനൊരു തീരുമാനമാകാൻ ഞങ്ങൾ വിടും. സർക്കാർ കുറെ പൈസ തന്നു. ഓലെ വീട്ടുകാർക്ക് കുടുംബം പോയോ?
കൊല്ലൂല. അത്ര പോലും മനുഷ്യന്റെ ജീവിതത്തിന് ഓർക്ക് വിലയില്ല. ഓർക്ക് മൃഗങ്ങളാ വലുത്. നടക്കൂല.
നടക്കൂല. കൊന്നാൽ അതിനെ കേസാക്കി. മനുഷ്യനിപ്പോ ആ കിടക്കണ കണ്ട പകുതി തിന്നിട്ട് അതിനൊരു കുഴപ്പമില്ല. തള്ളക്കുന്ന് ആ മക്കൾക്ക് ഇന്ന് തള്ളല്ലാതായില്ലേ? ഇതാണ് ഇവരെ സ്ഥിതി. ഫോറസ്റ്റുകാർ ഇവിടുന്ന് പിടിക്കുക, അപ്പുറത്ത് കൊണ്ടുവന്നിടുക.
പാമ്പുണ്ട്, മലമ്പാമ്പുണ്ട് പറഞ്ഞ്. ഞങ്ങളെ പോലത്തെ എസ്റ്റേറ്റ് തൊഴിലാളികളെ ഞങ്ങളെ വീട്ടിൽ തന്നെ അതിനെ പിടിക്കാൻ വന്ന് മലമ്പാമ്പ് പോയി. ആ പാമ്പ് എവിടെയെന്ന് ഞങ്ങൾക്ക് ഇന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ ജോലി എടുക്കണടുത്ത് ഉണ്ടാവൂലേ? എത്ര ജീവൻ പണയം വെച്ചിട്ട് ഞങ്ങളൊക്കെ പണിയെടുക്കണെന്ന് പടച്ച റബ്ബിനല്ലാണ്ട് അറിയില്ല.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.